ഒരു വലിയൊരു ഡ്രോയിങ് ആണ് കേട്ടോ. ഹന്നുവിന് ഇഷ്ടപ്പെട്ട പൂവാ. നിന്നെ ശരിയാക്കി തരാടാ ഞാൻ. Hello guys, I am Rahina. Welcome to my channel Ninis Tales. അപ്പോൾ ഇന്നൊരു പുതിയ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. വീട് എന്ന് പറയുമ്പോൾ അത് അവനവൻ്റെ വീടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലാണ്, ഒരു ദിവസത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് വീട്ടിലെ ഡേ ഇൻ my life എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ റൂമാണ്. ഈ കാണുന്നത് ഞാൻ വരച്ചൊരു ഡ്രോയിങ് ആണ്. എന്താല്ലേ, ഒരു വലിയൊരു ഡ്രോയിങ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും ഒത്തിരി സ്നേഹവും എല്ലാവർക്കും ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ എഴുന്നേറ്റ് എഴുന്നേറ്റൊന്നും ചെയ്തിട്ടില്ല. പല്ലൊക്കെ തേച്ചു, മുടിയൊന്നും വാരിയിട്ടും എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നിൽക്കുവാണ്. നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ കുറച്ച് പരിപാടികൾ. ഇന്ന് കുറേ പ്ലാനിങ്സ് ഉണ്ട്. ബുക്കൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്ന് ഹന്നു ഇല്ല ഇവിടെ, ഹന്നും ചേച്ചി അവിടെ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബുക്കൊക്കെ ആയിട്ടാണ് വന്നത്. എന്തെങ്കിലും നടക്കുമെന്നറിയില്ല. ഹന്നു ഉണ്ടെങ്കിൽ പിന്നെ ബുക്ക് എടുത്തിട്ട് കാര്യമില്ല, ഒന്നും നടക്കത്തില്ല. അപ്പോൾ ബുക്കൊക്കെ ആയിട്ടാണ് വന്നത്. എന്തെങ്കിലും നടക്കുമോ, എന്തെങ്കിലുമൊക്കെ നോക്കാം, നടക്കുമോ ഇല്ലേന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീട് നല്ല ശാന്തതയിൽ കിടക്കുവാണ്. ശാന്തിയും സമാധാനവും ആയിട്ട് കിടക്കുകയാണ്. കുരിപ്പ് ദേ ഇവിടെ കിടക്കണ കണ്ടോ. കുരിപ്പിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഡാഡിയുടെ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ശരീരം മാത്രമേ ഉള്ളൂ, ആളെ കാണുന്നില്ല. നമുക്കിങ്ങനെ മുറ്റത്ത് ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്കിങ്ങനെ ചെരുപ്പൊന്നും ഇടണ്ട, നല്ല രസമാണ് ഇവിടെ കൂടിയൊക്കെ ഇങ്ങനെ നടക്കാൻ. അപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കാനുള്ള പരിപാടിയിലാണ്. ഏ ഒഴിക്കണില്ലേ? ഇതെൻ്റെ കോട്ടാണ്. അമ്മച്ചി രാവിലെ തന്നെ, ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നു, അപ്പോൾ അമ്മച്ചി രാവിലെ തന്നെ കോട്ടൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. പാവം എൻ്റെ അമ്മച്ചി. എന്തൊരു സാധനമല്ലേ, ഞാൻ ഒരു വക ചെയ്യൂല. ഡാഡി ദേ ചെടിക്ക് വെള്ളമൊക്കെ നനക്കുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ ഗാർഡൻ മൊത്തം നശിച്ചു. നശിച്ചു എന്ന് വെച്ചാൽ ഞാനിവിടെ ഇല്ലല്ലോ അല്ലേ അപ്പാ? ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട്
അപ്പനും ചെയ്യണില്ല ഇപ്പോൾ.
സമയം കിട്ടാത്ത കാരണം ഒരു പണി.
അപ്പനാണെങ്കിൽ സമയവും ഇല്ല നോക്കാൻ, ഞാനുമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഗാർഡൻ ഫുള്ള് നശിച്ച് കിടക്കുകയാണ്. ഇനി ഒരു ദിവസം എപ്പോഴും ഞാൻ പറയും റെഡിയാക്കണം റെഡിയാക്കണമെന്ന്. പക്ഷെ ഇത് റെഡിയാക്കാൻ കുറേ ഉണ്ട്. കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിക്കണം. കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് എല്ലായിടത്തും മാറ്റാനും ഒതുക്കാനും പിടിക്കാനും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ അമ്മച്ചിയുടെ രാവിലത്തെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കൊരു സമയമായി. അപ്പം അവരുടെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്കാണ്, ഞാനാണൊന്നും ചെയ്യാത്തത്. നമ്മുടെ ഗാർഡനിലെ ഫ്ലവേഴ്സാണ്. ഇത് ഹന്നുവിന് ഇഷ്ടപ്പെട്ട പൂവാണ്. ഇത് ഇതിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഹന്നൂസ് പറിച്ച് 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 ഇങ്ങനെ ആക്കിയതാണ്. ഹൈറ്റ് നോക്കുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷെ നമ്മുടെ തോളെ കയറി ഇരുന്നിട്ട് പറിക്കുന്നതാണ് ആൾ. പറിച്ച് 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 ഇത് മുരടിച്ച് പോയിപ്പോൾ. ബുഷൊക്കെ എടുത്തിട്ടുണ്ട്, രണ്ട് ബുഷ് എടുത്തിട്ടുണ്ട്. എന്തിൻ്റെ ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല. ടെന്റടായ്. ഇതെങ്ങനെയുണ്ട്? ആക്ച്വലി ഇത് ഹന്നുവിൻ്റെ ബുഷാണ്, ഞാൻ തന്നെ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ എനിക്കെടുക്കാം. ആ പിന്നെ ഇങ്ങനെയാണ് മുടി കെട്ടിയേക്കുന്നത്. ആക്ച്വലി ഞാനൊരു തളച്ചിയാണെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനൊരു കുഞ്ഞു വാവയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ വേണമെങ്കിലും മുടി കെട്ടാം. പക്ഷെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ചൂടെടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ മിക്കവാറും അഴിച്ചു മാറ്റുമായിരിക്കും. പിന്നെ ഒരു ആഗ്രഹമില്ലേ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. മുടിയിലെ വീണ്ടും ഞാൻ പഴയതുപോലെ കെട്ടിയിരിക്കുകയാണ്. എനിക്ക് ചൂടെടുക്കുന്നത്, അങ്ങനെ ഞാനത് മാറ്റി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഗോതമ്പ് പുട്ടുമുണ്ട്, അരിപ്പുട്ടുമുണ്ട്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഞാൻ കഴിക്കണം അല്ലേ അമ്മ? കാര്യമില്ല, ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റ് വന്നാൽ അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ. ഇത് മീൻകറിയാണ് ഗൈസ്. ആക്ച്വലി ഇത് ഇന്നലത്തെ മീൻകറിയാണ്, പക്ഷെ നല്ല മീൻകറിയാണ് കേട്ടോ, നല്ല അടിപൊളി. ആ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയത്തില്ല നിങ്ങൾക്ക് കിടുവാണെന്ന്. നമുക്കിത് കഴിക്കാം. ടി വി ഓണാക്കാണ് ഗൈസ്. നോ സിഗ്നലാ. ഞാൻ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കുക. അപ്പാ ആ വന്നു വന്നു ആ വന്നു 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 വന്നേ വന്നേ വന്നല്ലോ ന്യൂസ് ഹൊയ്, വന്നല്ലോ ന്യൂസ് ഹൊയ്, വന്നു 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 ന്യൂസ് ന്യൂസ്. Hello baby. ആ എന്താണെന്നാ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്താണെന്നാ? അമ്മച്ചപ്പനെന്തേ പുറത്തിരിക്കുന്നു. പുത്രി എവിടെ?
പിന്നെ അതേ അമ്മച്ചി അവിടെ നിന്ന് ഒടുക്കത്തെ കുക്കിംഗ് ആണ് കേട്ടോ. മീൻകറിയും മീൻകറിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി പോരുന്നുണ്ട്. അപ്പം പോയിട്ട് വന്നപ്പോൾ ഒരു ബ്രാലും ചെമ്മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്മീൻ ഞാനെടുത്ത് കാണിച്ചു തരാം. അയ്യോ അമ്മാ തിരിഞ്ഞു വാ, അവിടെ മണ്ണ. ഇതെന്താ ചെയ്യുക, ഇത് ഞാൻ വറക്കും. കുറച്ച് മുന്നേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ് ഗൈസ്. ഇത് എൻ്റെ ഡാഡി, ഇത് മണ്ണായത് എൻ്റെ കയ്യിൽ നിന്ന് താഴ്ത്തു പോയതാട്ടാ. നിന്നെ ശരിയാക്കി തരാടോ ഞാൻ.
പിന്നെ അത് ഇവിടെ അപാര കുക്കിംഗ് ആണ് കേട്ടോ അമ്മച്ചിയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള മീൻകറിയാണ് കേട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇട്ട മീനെന്ന് പറയുന്ന കറുപ്പാണ്. അത് വേവ് കൂടുതലായതുകൊണ്ട് ആദ്യം ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് പിന്നെ അത് അവിടെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കിയൊക്കെ വെക്കാം, അടിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പോയിരുന്ന് പഠിക്കാനാണ് എൻ്റെ പ്ലാൻ. എന്തെങ്കിലും നടക്കുമോ ആവോ.
വെള്ളി പറവകളായി നാം തമ്മിൽ പടരാം, സ്വർണം വിതറിയാനിൽ ഒന്നായണയാം, ആടാൻ പാടാൻ വാ മുകിലാ, ഒന്നായാടാൻ വാ മലകനിൽ, ഒന്നാകാമെന്നാളും അതുവഴി പോരാവാ. ഓക്കെ, ഞാൻ പഠിക്കാൻ പോകുന്ന സംഭവത്തിന്റെ പേരാണ് M R I. M R I ആണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഗഹനമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനെപ്പറ്റി. അതുകൊണ്ട് മാഡം ചോദിക്കാൻ നേരത്ത് എനിക്കൊന്നും പറയാൻ പറ്റാറില്ല. ഓക്കെ, ന്യൂ ന്യൂ പോയിന്റ്സ് പഠിക്കണം.
പിന്നെ അതേ ആസ് യൂഷ്വൽ അഞ്ച് മിനിറ്റ് വായിച്ചപ്പോൾ തന്നെ ഞാൻ കോട്ടുവായി ഇടാൻ തുടങ്ങി കേട്ടോ. എന്താണെന്നറിയില്ല, ബുക്ക് എടുത്ത് അപ്പോൾ ഉറങ്ങും. പഠിക്കാൻ നേരത്ത് എനിക്ക് കുറേ കലാവാസനകൾ വരും കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചിരിക്കും, ജീവിതത്തെക്കുറിച്ച് ആലോചിക്കും, പാട്ട് പാടും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം കരണ്ട് പോയേ.
ഇന്ന് രണ്ടാമത്തെ വട്ടമാണ് കറണ്ട് പോണം. ഇതൊരു കഷ്ടമാണ്.
ഞാനൊന്ന് നന്നായിട്ട് ഉറങ്ങി വന്നപ്പോഴത്തേക്കും കരണ്ട് പോയിട്ട് അതിൻ്റെ ദേഷ്യമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അതോടുകൂടി ഞാൻ എൻ്റെ പഠിത്തം നിർത്തി.
തല നല്ല മണം വരുന്നു ഗൈസ്. ചേട്ടാ എടാ മോനെ, എനിക്ക് ആ നോട്ടം മുഴുവൻ എൻ്റെ ആ ചെമ്മീനിലാണ് കേട്ടോ. കണ്ണിടതൻ കാമനോട്ടം, ആ കാമനോട്ടം. അരരേ, അപ്പുറത്തെ സൈഡായോന്നറിയില്ല.
ആയി വരും.
പിന്നെ അതേ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയി വരുന്നവരെന്തെങ്കിലും കലാപരിപാടി വേണ്ടേന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നൊരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു മനസ്സുഖം. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. നല്ല കറിയൊക്കെ ഉണ്ടായിരുന്നേ, മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് നമ്മുടെ ചെമ്മീൻ ഫ്രൈയും നമ്മുടെ മീൻ ഫ്രൈയും അതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, ഇന്ന് ഉച്ചക്ക് വെച്ച മീൻ കറി ഉണ്ടായിരുന്നു. ഫുഡ് നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ വരാൻ ചാൻസ് ഉണ്ട്, നോമ്പാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഉള്ള കണ്ട ചെമ്മീനും മീനൊക്കെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ എന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നോമ്പിന് മുന്നേ എടുത്ത് വെച്ച വ്ളോഗാണ്, അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഞാൻ കഴിക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ ആർക്കും കൊടുത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് ആ ചെമ്മീൻ ഫ്രൈ ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് തിന്നേ. പിന്നെ അതേ നമ്മുടെ ആ ഭക്ഷണത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ചെറിയൊരു ചോക്ലേറ്റും കൂടി ഇരുന്നത് അതും കൂടി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നേരെ കിടന്ന് ഉറങ്ങുവാണ് ചെയ്തത്. ഇത് പിന്നെ ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് എൻ്റെ മുഖമൊക്കെ വീർത്തിരിക്കുന്നുണ്ടല്ലോ, ഉറക്കമൊക്കെ എഴുന്നേറ്റ് ആ ഉറക്കപ്പിച്ചിലിരിക്കുവാണ്. അപ്പോൾ തന്നെ അമ്മച്ചി എനിക്ക് ചായയും പിന്നെ അപ്പം ദേ തുളവട, ഇവിടെ ഞങ്ങൾ തുളവട എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്, സവാള വട എന്നൊക്കെ പറയും, അത് കഴിച്ചേട്ടോ.
ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ ദേ കുളിച്ച് വന്നിട്ടുണ്ട്. എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മച്ചൻ നൈറ്റിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കാരണം ഇനിയിപ്പോൾ നാളെ രാവിലെ ഞാൻ പോകുമല്ലോ, നമുക്ക് രാത്രി കിടക്കാനൊക്കെ സുഖമായിരിക്കും. ചോലപ്പൊന്മാനേ നീല പൊന്മാനേ ഞങ്ങളോട് കൂടെ കൂടിയല്ലേ.
പിന്നെ അതേ രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് അമ്മച്ചിനോട് ഭയങ്കരമായിട്ട് സ്നേഹം വന്നു കേട്ടോ. കാരണം രാവിലെ ഞാൻ എഴുന്നേറ്റ് പോകുമല്ലോ, അപ്പോൾ എനിക്കിങ്ങനത്തെ സ്നേഹങ്ങൾ രാത്രിയായിരിക്കും കേട്ടോ പെട്ടെന്ന് വരുന്നത്. അപ്പോൾ ഞാൻ ഓർക്കും ദൈവമേ എൻ്റെ അമ്മച്ചിക്ക് ഞാൻ ഒരു പണിയും ചെയ്ത് കൊടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഓർക്കും എന്നാൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്ത് കൊടുക്കാമെന്ന്. പക്ഷേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, എന്താണെന്നറിയാൻ പാടില്ല. പിന്നെ അതേ നമ്മുടെ രാത്രിത്തെ സ്പെഷ്യൽ ഞണ്ട് കറിയായിരുന്നു കേട്ടോ. ഞണ്ടപ്പം ഞണ്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞണ്ടാണ് കേട്ടോ റെഡിയാക്കിയത്. പിന്നെ അതേ ചോറൊക്കെ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് അമ്മച്ചി എനിക്കൊരു ചായ ഇട്ട് തന്നിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ച്. എന്തിനാണിപ്പോൾ ചായ കുടിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ഞണ്ട് റോസ്റ്റും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. സാധാരണ ഞാൻ വീട്ടിൽ ഞണ്ട് വെച്ചാൽ ഞാൻ ഒരു പീസൊക്കെ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ അധികം ഞണ്ട് എനിക്കിഷ്ടമാണെങ്കിലും ഇത് കടിച്ച് മുറിച്ച് തിന്നാനുള്ള പാടൊക്കെ ഓർത്തിട്ട് ഞാൻ അധികം കഴിക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഞണ്ടൊക്കെ എടുത്തു കേട്ടോ. എന്താണെന്നറിയില്ല, കഴിക്കാൻ തോന്നി. അതുകൊണ്ട് ഇപ്രാവശ്യം ഞണ്ടും മീനും ഒക്കെ എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ.
അപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ ഞാൻ രാവിലെ നേരെ ഹോസ്റ്റലിലോട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം.